കർഷക സംഘം പല്ലശ്ശന പഞ്ചായത്ത് സമ്മേളനം പല്ലാവൂർ ശ്രീകൃഷ്ണ കല്യാണ മണ്ഡപത്തിൽ നടത്തി. യൂണിറ്റ് സമ്മേളനങ്ങളിൽ നിന്നും തെരഞ്ഞെടുക്കപ്പെട്ട കർഷക സംഘം പ്രതിനിധികളാണ് പഞ്ചായത്ത് സമ്മേളനത്തിൽ സമ്മേളന പ്രതിനിധികളായി പങ്കെടുത്തത്. സമ്മേളന ഹാളിൽ നിന്നും പല്ലാവൂർ ജംഗ്ഷനിലേക്ക് സമ്മേളന പ്രതിനിധികളും കർഷക സംഘം നേതാക്കളും പ്രകടനമായി വന്നു. പല്ലാവൂർ ജംഗ്ഷനിൽ സമ്മേളനത്തിന് കൊടി ഉയർത്തിയ ശേഷം സമ്മേളന ഹാളിൽ സജ്ജമാക്കിയ രക്തസാക്ഷി മണ്ഡപത്തിൽ പുഷ്പാർച്ചന നടത്തി. തുടർന്ന് രക്തസാക്ഷി പ്രമേയം, അനുശോചന പ്രമേയം എന്നിവയ്ക്ക് ശേഷം പ്രതിനിധി സമ്മേളനം ആരംഭിച്ചു. സംഘം സംസ്ഥാന കമ്മിറ്റി അംഗം ജോസ് മാത്യൂസ് പ്രതിനിധി സമ്മേളനം ഉദ്ഘാടനം ചെയ്തു.
ലോകത്തിലാദ്യമായി ബാലറ്റ് പേപ്പറിലൂടെ ഒരു കമ്മ്യൂണിസ്റ്റ് ഗവൺമെൻറ് അധികാരത്തിൽ വന്നു. തൊള്ളായിരത്തി അമ്പത്തിയേഴ് ഏപ്രിൽ മാസം അഞ്ചാം തീയതി തെരഞ്ഞെടുപ്പ് വരികയും ഏപ്രിൽ മാസം പതിനൊന്നാം തീയതി കാർഷിക ബന്ധ പരിഷ്കരണ നിയമം നടപ്പിലാക്കുകയും ചെയ്തു. അന്ന് അവസാനിച്ചതാണ് ജന്മി മാടമ്പി വർഗത്തിൻ്റെ തേർവാഴ്ച. ഒന്ന് അവസാനിപ്പിക്കാൻ വേണ്ടി കഴിയും, കേരളത്തിൽ മാത്രമാണ്. അതിനുശേഷം നാൽപ്പത്തി ഏഴിന് ശേഷം തൊള്ളായിരത്തി അമ്പത്തി രണ്ടായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്ന് വരെയുള്ള കാലഘട്ടമെടുത്ത് പരിശോധിച്ച് നോക്കിയാൽ അറിയാം, കൃഷിക്കാരുടെ നിരന്തരമായ പോരാട്ട സമരങ്ങൾ, കാർഷിക മേഖലയെ എങ്ങനെ പുഷ്ടിപ്പെടുത്തിക്കൊണ്ടുവരാൻ വേണ്ടി കഴിയുമെന്ന മാർഗനിർദ്ദേശങ്ങൾ തൊള്ളായിരത്തി അമ്പത്തിയേഴിൽ കോൺഗ്രസിൻ്റെ നേതൃത്വത്തിൽ സ്വാതന്ത്ര്യം ലഭിച്ച് കോൺഗ്രസിൻ്റെ പ്രഥമ പ്രധാനമന്ത്രിയായി പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്റു വരുന്നു.
രാസവളങ്ങളുടെ അനിയന്ത്രിതമായ വിലക്കയറ്റവും ഇന്ധന വിലവർദ്ധനവും കാർഷിക മേഖലയ്ക്ക് കേന്ദ്ര സർക്കാർ നൽകുന്ന സാമ്പത്തിക സഹായത്തിന്റെ അപര്യാപ്തതയും കാർഷിക മേഖലയിൽ പ്രതിസന്ധി സൃഷ്ടിക്കുന്നതായി ഉദ്ഘാടന പ്രസംഗത്തിൽ ജോസ് മാത്യു പറഞ്ഞു. സംഘം പഞ്ചായത്ത് പ്രസിഡന്റ് കെ എൻ രാധാകൃഷ്ണൻ അധ്യക്ഷനായി. സംഘം പഞ്ചായത്ത് സെക്രട്ടറി എൽ സായിരാധ പ്രവർത്തന റിപ്പോർട്ടും ഏരിയ സെക്രട്ടറി ടി കെ പരമേശ്വരൻ സംഘടനാ റിപ്പോർട്ടും അവതരിപ്പിച്ചു. കെ രമാധരൻ, വി എം കൃഷ്ണൻ എന്നിവർ സംസാരിച്ചു. ഭാരവാഹികളായി K N Radhakrishnan president, L Sairadha secretary, K Sreedharan treasurer എന്നിവരെ തിരഞ്ഞെടുത്തു. U T V news, Palakkad.